സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mohanlal amma സംഘടന പിരിച്ചുവിടാൻ കാരണമെന്ത്? അയാൾ ശുദ്ധ അഹങ്കാരി തന്നെയാണ്. അതുമാത്രവുമല്ല അയാളൊരു ഭീരുവും കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ അയാളുടെ കൂട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ സിദ്ദിഖിനെ പോലെയുള്ള, ഇടവേള ബാബുവിനെ പോലെയുള്ള, അല്ലെങ്കിൽ മുകേഷിനെ പോലെയുള്ള ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കാണിച്ചൊരു കുബുദ്ധിയാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറയുന്നൊരു പരിപാടിയില്ലേ, അതേപോലെ ഇതങ്ങ് മൊത്തം അങ്ങ് പിരിച്ചു വിട്ടേക്കുക. പിരിച്ചു വിട്ടിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇനി ആരെങ്കിലും എതിർ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ പോകണം. അതായത് ഇനിയിപ്പോഴീ നടന്മാരും നടിമാരൊക്കെ എന്താ പറയാൻ പോകുന്നതെന്നല്ലേ, ഈ കംപ്ലൈൻറ്റ് കൊടുത്ത ചില ആൾക്കാരില്ലേ, അവരെ പറ്റിയിട്ട് പറഞ്ഞ് നടക്കും. നിങ്ങൾ കാരണമാണ് 108 പേരുടെ പെൻഷൻ മുടങ്ങിയത്, നിങ്ങൾ കാരണമാണ് ഒരു സംഘടന നശിച്ചു പോയത്, നിങ്ങൾ കാരണമാണ് ഇവിടെ ഒരുപാട് പേർക്ക് മരുന്നിനുള്ള പൈസ ഇല്ലാതായി പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിന്നെ ഇപ്പോഴും കംപ്ലൈൻറ്റ് കൊടുത്ത് എല്ലാവരെയും അതുപോലെ ക്രൂശിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അപ്പോൾ പൊതുജനങ്ങൾ എന്ത് വിചാരിക്കും? അയ്യോ കഷ്ടം, ഈ amma സംഘടനേൻ്റെ ഒന്നോ രണ്ടോ ആൾക്കാർ ചെയ്തൊരു പെണ്ണുങ്ങളെ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പം കാണുന്നില്ലേ, അവർക്കൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൻഷൻ പോലും കിട്ടുന്നില്ല. ഗവൺമെൻറ് വരെ കൈയൊഴിഞ്ഞതാ അവരാ, അവർക്ക് 5000 രൂപ വെച്ച് കൊടുക്കുന്നതാണ് ഇവർ, അയ്യോ കഷ്ടം എന്നൊക്കെ പൊതുജനങ്ങളെ കൊണ്ട് പറയിക്കുക. ഇതാണ് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കണ്ട കുബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ അദ്ദേഹത്തിന് എന്താ ഇത് പിരിച്ചുവിടേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഒരു സംഘടന തിരഞ്ഞെടുത്ത ഒരു സംഘടന പിരിച്ചുവിടേണ്ട ആവശ്യം എന്താണ്? അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? ആരോപണ വിധേയരായ അവരോട് പറയുക, ഒരെണ്ണം പോലും അമ്മേൻ്റെ ഓഫീസിലേക്ക് ഇനി കയറിപ്പോകരുത്. അങ്ങനെ പറയാൻ അങ്ങേർക്ക് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേർക്ക് വേണ്ടപ്പെട്ടവരാണ് അവന്മാർ. ഇനി എത്ര പീഡകന്മാരായാലും എത്രത്തോളം തോന്നിവാസികളായാലും എത്രത്തോളം തെണ്ടികളായാലും ശരി, അങ്ങേർക്ക് വേണ്ടപ്പെട്ട ആളാണ്. അങ്ങേര് അങ്ങനെ അങ്ങ് തള്ളിക്കളയില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത് മിസ്റ്റർ mohanlal, പുച്ഛമാണ് തോന്നുന്നത്. കാരണം താങ്കളുടെ ഈ നിലപാടിന് ഒരു വിലയും തരാൻ പറ്റൂല അവിടുന്ന്. അമ്മാതിരി ഒരു നിലപാടാണ് താങ്കൾ ഇന്ന് എടുത്തിരിക്കുന്നത്. അതായത് ഇന്നത്തെ ആ ഒരു ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിദ്ദിഖിനെയും അതുപോലെ തന്നെ അവരെയൊക്കെ മാറ്റി നിർത്തിയാൽ പോരെ? എന്തിനാണ് പിരിച്ചുവിട്ടത്? പിരിച്ചുവിടേണ്ട ആവശ്യം എന്താണ്? ഇല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിയതിന് ശേഷം ഇതിന് മുന്നേ പിന്നെ ഈ പാനലിലേക്ക് വരാൻ വേണ്ടി താല്പര്യമുള്ളവരില്ലേ, അവർക്ക് കൊടുക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ ഇത് മൊത്തത്തിൽ കയറി അങ്ങ് പിരിച്ചു വിട്ടിട്ട് ഇപ്പോൾ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യുകയാണ്. mohanlal എന്ന് പറയുന്ന ബുദ്ധിരാക്ഷസൻ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യുകയാണ്, വേറെ ഒന്നുമല്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നിട്ട് ഞങ്ങളൊക്കെ നിർബന്ധിച്ചത് കൊണ്ടാണ് ലാലേട്ടൻ അവിടെ നിന്നത്, ലാലേട്ടനും mammootty ഇല്ലെങ്കിൽ സംഘടനയില്ല. ഒരു കാര്യം ചോദിച്ചോട്ടെ, പണ്ട് ഈ നസീർ അഭിനയിക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതായത് നസീറിൻ്റെ കാലത്തിന് ശേഷം ഇനി ആര്, ഇനി മലയാള സിനിമയിൽ ഒരാളും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ടെന്താ mohanlal കയറി വന്നിട്ടില്ലേ? ഇപ്പോഴടുത്ത തലമുറ കയറി വരാൻ തുടങ്ങി. എന്നിട്ട് പറയുന്നു mohanlal mammootty ഇവിടെ ഒന്നും നടക്കൂലെന്ന്.
ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു mohanlal ഉം ഒരു mammoottyനെയും കൊണ്ടല്ല മലയാള സിനിമ ഓടുന്നത്. അത് ഇവരിങ്ങനെ ഒരു ഇതാക്കിയതാണ്. ഞങ്ങളാണ് മലയാള സിനിമ, ഞങ്ങൾ കഴിഞ്ഞാൽ പ്രളയമാണ് എന്നുള്ള രീതിയിൽ mohanlal ഉം mammoottyയും കൊണ്ട് സിനിമേനെ ഇങ്ങനെ ആക്കി. അതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം കൈപ്പിടിയിൽ ഒതുക്കുകയാണ്. അതായത് നിർമ്മാതാക്കളില്ല, ഇല്ലെങ്കിൽ പുതിയ പുതിയ നടന്മാരില്ല, നടിമാരില്ല, ഒരാളുമില്ല. ഇവർ കോശാന പാടുന്ന ആൾക്കാരെ മാത്രം വെച്ചിട്ട് ഇവർ സിനിമ ചെയ്യും എന്നുള്ളതാണ്. അതായത് നിർമ്മാണം ഇവരാണ്, അതുപോലെ തന്നെ വിതരണം ഇവരാണ്, പിന്നെ എന്താണെന്ന് വെച്ചാൽ അഭിനയിക്കുന്നത് ഇവരാണ്. അങ്ങനെ എല്ലാ ഭാഗങ്ങളും കൂടിയിട്ട് ഈ താരരാജാവ് എന്നുള്ള ആ ഒരു പട്ടത്തിന് വേണ്ടിയിട്ട് എല്ലാം പിടിച്ചെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പുതിയ പുതിയ നിർമ്മാതാക്കൾക്കൊന്നും ഒരു വിലയില്ല, അവരൊന്നും വരുന്നുമില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയ പടങ്ങൾ ചെയ്ത് പോവുക ചെയ്യുന്നത്. മെയിൻ നല്ല പടങ്ങളൊക്കെ ചെയ്യുന്നത് mammootty കമ്പനി, അതുപോലെ തന്നെ ആശീർവാദിൻ്റെ ആന്റണി പെരുമ്പാവൂർ, പിന്നെ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇയാൾ എന്താ പറയേണ്ടത്, ഇവരുടെയൊക്കെ തലപ്പത്തിരിക്കുന്നത് മറ്റേ നമ്മളെ ബി ഉണ്ണികൃഷ്ണനാണ്, പിന്നെ ആന്റോ ജോസഫ് ഉണ്ട്. ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ, ഒരു കോക്കസ് ഉണ്ട് ഈ ഫിലിം ഫീൽഡിൽ, അവരാണ് ഭരിക്കുന്നത്. അവരെന്ത് ചെയ്യുന്നതെന്നറിയാം? അവർ തോറ്റു എന്ന് അവർക്ക് മനസ്സിലായി. ഈ ലാലേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തി, ലാലേട്ടൻ്റെ നേതൃത്വത്തിലുള്ള സംഘടന തോറ്റു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തോറ്റു തുപ്പിയിട്ടിരിക്കുകയാണ്. അവരാദ്യം തന്നെ ചെയ്ത കാര്യം എന്താണ്? അതായത് 2017 നടി ആക്രമിക്കപ്പെട്ടപ്പോഴേ എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവന്മാർ കളിച്ച കളി നമ്മൾ ഒരിക്കലും മറന്നുപോകാൻ പാടില്ല. അതായത് ഒരു പാവപ്പെട്ട ഒരു സ്ത്രീനെ നട്ട പാതിരക്ക് കൊട്ടേഷൻ കൊടുത്തതിന് ശേഷം ഒരു വണ്ടിയിലിട്ട് പീഡിപ്പിച്ചപ്പോഴേ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവന്മാർ കളിച്ച കളി എന്താണ്? ഞങ്ങൾ രണ്ടുപേരെയും ചേർത്ത് നിർത്തുന്നു. അതെന്തുകൊണ്ടാ? ഇവർക്ക് നടീനൊന്നല്ല വേണ്ടത്, ഇവർക്ക് വേണ്ടതാരിയാ? ആ വമ്പസ്രാവ് ദിലീപിനെ തന്നെയാണ്. ഇവർക്ക് എല്ലാവർക്കും വേണ്ടത് ദിലീപിനെയാണ്. അങ്ങനെ ദിലീപിനെ ഗത്യന്തരമില്ലാണ്ടെന്ന് പുറത്താക്കേണ്ടി വന്നു. എന്തുകൊണ്ട്? ഈ പൃഥ്വിരാജിനെ പോലെയുള്ളതും അതുപോലെ തന്നെയുള്ള കുറച്ച് ആൾക്കാർ പറയുന്നത് കൊണ്ട് മാത്രം വന്ന് പുറത്താക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഏതായാലും ദിലീപിനെ പുറത്താക്കി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദിലീപിനെ തിരിച്ചെടുക്കാൻ നോക്കി. ഇതേ മാന്യന്മാർ ചേർന്നിട്ട് ദിലീപിനെ തിരിച്ചെടുക്കാൻ നോക്കി. അതിലാണ് അവിടെയുള്ള കുറച്ച് സംഘടനയുള്ള കുറച്ച് ആൾക്കാർ പിണങ്ങിപ്പോയത്. മനസ്സിലാക്കണം നിങ്ങൾ. അല്ലാതെ ഈ ലാലേട്ടനൊന്നും ഒരു പുണ്യവാളനൊന്നും അല്ല. എന്തിനിയാളിങ്ങനെ ഇത്രമാത്രം ഇതായതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കിയിട്ടില്ലേ? അല്ല, ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പരിഹാസ്യനായി നിൽക്കുന്നത്? ഇങ്ങനെ പരിഹാസ്യനായി നിൽക്കേണ്ട ആവശ്യം എന്താണ്? ശരിക്കും പറഞ്ഞാൽ കാലമുണ്ടല്ലോ, കാലം കണക്ക് ചോദിക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. നാളെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരു ആർക്കെങ്കിലും ഒരാൾക്ക് ദാ mohanlal എന്ന് പറയുന്ന ഒരു നടനിവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹം നല്ല നിലപാടുള്ള വ്യക്തിയായിരുന്നു എന്നുള്ള ഒരു പറച്ചിലിന് ഇനി സ്ഥാനമില്ലല്ലോ മിസ്റ്റർ ലാലേട്ടാ.
ഇനി അങ്ങനെ ഒരു പറച്ചിൽ പറയാൻ സ്ഥാനമില്ല. അതായത് നസീറിനെ പോലെയോ ഇല്ലെങ്കിൽ സത്യമാഷിനെ പോലെയോ അതുപോലെ വാഴ്ത്തപ്പെടേണ്ട ഒരു വ്യക്തിയാണ് ഈ mohanlal എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ mammootty, മമ്മൂക്കാനെ നമ്മളെ മാറ്റി നിർത്തുന്നില്ല. മമ്മൂക്കയും എന്താണെന്ന് വെച്ചാൽ മമ്മൂക്കയും ഈ വിഷയത്തിൽ പരാജയം തന്നെയാണ്, വമ്പം പരാജയമാണ്. അതായത് രണ്ടോ മൂന്നോ പെണ്ണ് പിടിയന്മാർക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ നിലപാടും തങ്ങളുടെ ആശയങ്ങളും തങ്ങളുടെ ആ ഒരു എന്താ പറയേണ്ടത് ആ ഒരു പിന്നെ പൗരുഷവും ഇതെല്ലാം കളഞ്ഞു കുളിച്ചവരെന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പോഴേ അന്നത്തെ ആ ഒരു ദിവസം സിദ്ദിഖിൻ്റെ അടുത്ത് നിന്നിട്ടൊരു നടി പറയുകയാണ്, എൻ്റെ അടുത്ത് ആരും വന്ന് മുട്ടിയില്ല എന്ന്. എന്തൊരു വിരോധാഭാസമാണ്! ഇങ്ങനെയുള്ള ആൾക്കാരെയാണോ കമ്മിറ്റിയിലൊക്കെ എടുക്കേണ്ടത്? എൻ്റെ വാതിലിന് ആരും മുട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഇവരൊക്കെ പഠിച്ച് അങ്ങനെ വന്നിരിക്കുകയാണ്. മറ്റുള്ളവർക്കൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കെന്താണ്? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങളൊന്നും ഈ പണിക്ക് ഇനി വരരുത്. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പെൻഷൻ പറ്റി വീട്ടിലിരിക്കണം, അതാ വേണ്ടത്. ഇനി അമ്മയുടെ ഓഫീസിൽ ഉളുപ്പുണ്ടെങ്കിൽ ലാലേട്ടാ നിങ്ങൾ കയറരുത്, അതാണ് വേണ്ടത്. അവിടെ കയറരുത് നിങ്ങൾ. കാരണം നിങ്ങൾ അമ്മാതിരി ദ്രോഹാന്ന് ചെയ്തിരിക്കുന്നതിന് നിങ്ങൾ പേടിച്ചോടുകയാണ് ചെയ്തത്. അതായത് ജനങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് പേടിച്ചോടി. നിങ്ങൾ എന്തുകൊണ്ട് ഇവന്മാരെ ചാണകവെള്ളത്തിൽ മുക്കിയ ചൂലുകൊണ്ട് അടിച്ച് പുറത്താക്കേണ്ടത് പകരം ഈ പിന്നെ amma committee മൊത്തം പിരിച്ചുവിട്ടിരിക്കുന്നു. ഇനിയിപ്പോഴും നിങ്ങൾ 2 മാസത്തെ പെൻഷൻ മുടക്കും. 2 മാസം പെൻഷൻ മുടക്കി കഴിഞ്ഞാൽ ഈ ജനങ്ങളെല്ലാം പറയും, കണ്ടാ ലാലേട്ടനുള്ളത് കൊണ്ട് മാത്രമാണ് പെൻഷൻ കിട്ടിയത്, അങ്ങേര് പോയി ഇപ്പം പെൻഷൻ മുടങ്ങി, ഇപ്പം നിങ്ങൾക്ക് തൃപ്തിയായില്ലടി എന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ നടിമാർ, അതായത് ഇപ്പോൾ WCCയിലുള്ളവരെയും ഇപ്പോഴും പരാതി കൊടുത്തവരെയും അവരെ അങ്ങ് സമൂഹത്തിൻ്റെ മുന്നിൽ ഇട്ടുകൊടുക്കും. അപ്പോൾ അവരെ അങ്ങ് കൊത്തി വലിച്ചോട്ട് എന്ന് വിചാരിച്ചിട്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഇവരുടെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി കളിയാണ് ഇവർ കളിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് തിലകം പണ്ട് പറഞ്ഞ പോലെ തന്നെ ഇത് അങ്ങനെയുള്ളൊരു സംഭവമാട്ടാ. ഇതൊരു ഒരു പ്രത്യേക ഒരു സ്ഥലമാണ് ഈ amma സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പുഴുക്കത്തുകളാണ്. ഇതുപോലെയുള്ള എന്താ പറയേണ്ടത്, ഈ പിന്നെ വേട്ടാവളിയന്മാരെന്നേ പറയാൻ പറ്റുള്ളൂ. പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ മണത്തോണ്ട് കിടക്കുന്ന വേട്ടാവളിയന്മാരുണ്ട് അതിൻ്റെ അകത്ത്. ആദ്യം അവന്മാരെ പുറത്താക്കില്ല ലാലേട്ടാ, മിസ്റ്റർ mohanlal, അവരെ പുറത്താക്കി നിങ്ങൾ. അല്ലാതെ നിങ്ങൾ കമ്മിറ്റിയല്ല ഭരിച്ചു കൊണ്ടത്. തനി തോന്നിയ വാസം നിങ്ങൾ കാണിച്ചിരിക്കുന്നത് ഇപ്പോഴും വളരെ മോശം, അത്രേ പറയാനുള്ളൂ. ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ തന്ന് നിങ്ങൾ ആദരിച്ചതല്ലേ, രാജ്യം തന്നെ ആദരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തിൽ താങ്കളുടെ പേര് താങ്കൾ തോറ്റുപോയി എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അത്രയും നല്ല വിഷമമുണ്ട്. നന്ദി, നമസ്കാരം.